വയനാട് കലക്ടറേറ്റുമായിട്ട് ചോദിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്.
ആ
കോഴിക്കോട് നാട്ടിലേക്ക് വരുന്ന വഴിയാണ്. ഇന്നലെ രാത്രി നമ്മൾ കോഴിക്കോട് വന്നു. നമ്മൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടതാണ്. വയനാട്ടിലേക്ക് നമുക്ക് കുറച്ച് സഹായങ്ങളെല്ലാം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒരു സംഘടനയുണ്ട്.
ശരി. അതെ,
അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് സാധനങ്ങളെടുത്ത് ഒരു വണ്ടിയിലാക്കി ഇന്നലെ രാത്രി നമ്മൾ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടാണ്. അങ്ങനെ കണ്ണൂർ വഴി നമ്മൾ കോഴിക്കോട് അവിടെ റൂം അവിടെ ഒരു സ്ഥലം എടുത്തു, അവിടെ നിന്നു.
കോഴിക്കോട് എത്തി.
അവിടെ നിന്നിട്ട് ഇന്ന് രാവിലെ നമ്മൾ വയനാട്ടിലേക്ക് ഇപ്പം പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കളക്ടറേറ്റിലേക്ക് ഈ സാധനം നമ്മൾ എത്തിച്ചു.
അതെ അതെ, കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് നമ്മൾ സാധനം എത്തിക്കുക ചെയ്തത്.
അതെ, സാധനം എത്തിക്കുക ചെയ്തേ. ഇപ്പം വയനാട്ടിലേക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. പോകാണ്ടിരിക്കുന്ന തന്നെയാണ് ഈ സമയത്ത് ഭയങ്കര അവിടെ
പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. അവിടെ രക്ഷാപ്രവർത്തനങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റും അതുപോലെ പോലീസും ആർമിയെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ സഹായം ചെയ്യാന്നുള്ള മനസ്സിൽ തന്നെ പോവാം.
അതെ അതെ അതെ
പക്ഷെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളെല്ലാം ആയാൽ ബുദ്ധിമുട്ടാവും.
എല്ലാം അതെ. ഇപ്പോൾ അതുകൊണ്ട് അങ്ങേക്ക് പോകുന്ന ഇതല്ല. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നു, ഇപ്പം അങ്ങോട്ടേക്ക് അലോട്ടല്ല. അതുകൊണ്ട് തന്നെ ആരും പോകുന്നില്ല.
ആ അല്ല, അതെ,
അതുകൊണ്ട് നമ്മൾ നേരെ കളക്ടറേറ്റിലാണ് ഇപ്പോൾ സാധനങ്ങളെല്ലാം നമ്മളെ നമ്മളെ കയ്യിൽ നിന്ന് സാധനങ്ങൾ സഹായങ്ങൾ ചെയ്യുന്നത്. ഇപ്പം അവിടെ അവർക്ക് ആവശ്യമുള്ള ആവശ്യ വസ്തുക്കളെല്ലാം നൽകുന്നത് വെച്ചാൽ ആ കളക്ടറേറ്റ് വഴിയാണ്.
ആ അത്യാവശ്യമായിട്ടുള്ള സാധനം.
അപ്പോൾ കളക്ടറേറ്റിൽ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് അവിടെ കളക്ടറേറ്റ് കൊണ്ടു കൊടുത്തു.
ആ
അങ്ങനെ പോയിട്ട് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്.
ആ
അപ്പോൾ നമ്മളെ സുഹൃത്ത് നിതീഷ് ഇപ്പോൾ അവിടെ വയനാട്ടിലുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ മുതലേ അവനവിടെ ഡ്യൂട്ടിയാണ്.
അതിൻ്റെ ഡ്യൂട്ടിയാണ്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മളടുത്ത് അറിയിക്കും കാര്യമെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ വിഷമഘട്ടത്തിലൂടെയാണ് നമ്മളെ ഓരോരുത്തരും കടന്നു പോകുന്നത്.
അതെ,
ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളാ കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്യാന്നുള്ളതാണ്.
സഹായം
അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും തന്നെ സാധിക്കുമെങ്കിൽ അത് എത്ര അതെ ചെറിയതാണെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്നുള്ളതാണ്.
എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എന്താ പറ്റുക എന്നുള്ളത്. അതെ, നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നമ്മൾ മുമ്പ് പ്രളയത്തിൻ്റെ സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായതുപോലെ നമ്മൾ വയനാടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.
അതെ അതെ നമ്മൾ അതെ ഇനിയിപ്പോൾ ഒരു അവരെ നമ്മൾ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരണ്ടേ. അപ്പോൾ നമ്മൾ ഓരോ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
നമ്മൾ നട പോയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ എല്ലാ ഭാഗത്തും സഹായങ്ങൾ സഹായങ്ങൾ വരുന്നുണ്ട്.
പല നാട്ടിൽ നിന്നും. അതെ,
അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സഹായങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ സംഘടനകളായാലും അങ്ങോട്ട് പോകുന്നവരായാലും അല്ലെങ്കിൽ അവിടുന്ന് ഒരു സ്റ്റേറ്റ് ബസ്സിന് ഒരു സാധനം കൊടുത്തയച്ചാൽ പോലും അതെ
ഫ്ലഡ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വയനാട് ഫ്ലഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാക്കിയിട്ട് വയനാടേക്കുള്ള സ്റ്റേറ്റ് ബസ്സിന് കൊടുത്തു വെച്ചാൽ അത് അവിടെ നിന്ന് കളക്ട് ചെയ്യുക.
അതെ കളക്ടറേറ്റിൽ അവിടെ കളക്ട് ചെയ്യും, എന്നിട്ട് അവർ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ എല്ലാ തരത്തിലും സഹായങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഓരോ ചെറിയ സഹായമാണെങ്കിലും ചെയ്യുക.
അതെ,
അപ്പോൾ അത് നമ്മൾ നമ്മളെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടായി. പോയപ്പോൾ നമ്മൾ നേരിട്ട് നമുക്കവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കളക്ടറേറ്റിൽ എത്തിക്കുന്ന നമ്മൾ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോയ കുറച്ച് അതെ കൊടുക്കണ്ടേന്നുള്ളത് അതെ അതെ ആർക്കെങ്കിലും അങ്ങനെ സാധനങ്ങൾ അവിടെ കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് പോയ ആ ഒരു ഇത് നമ്മൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ളതെല്ലാം ചിലപ്പോൾ അറിയാണ്ട് ഉണ്ടാവും. അപ്പോൾ നല്ല വീഡിയോ എടുത്തിട്ടുണ്ട് നമ്മളിന്ന്.
അതൊന്ന് നമ്മളൊന്ന് കാണിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മൾ യൂട്യൂബ് അസോസിയേഷൻ്റെ അംഗമായിട്ടുള്ള അനു എന്ന് പറഞ്ഞവരെ നരിക്കുനിയിലെ വീട്ടിലാണ് എത്തിയത്.
വെള്ളം, പിന്നെ നാപ്കിൻ, അതുപോലെ സാനിറ്ററി പാഡ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ.
അതെ, നമ്മൾ കോഴിക്കോട് കളക്ടറേറ്റ് ഭാഗത്തേക്ക് പോയി. പോകുന്ന വഴിക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ വെള്ളമായിരുന്നു.
അതെ, നരിക്കുനിന്ന് നരിക്കുനിയിൽ നമ്മൾ താമസിച്ചത്.
ആ
നരിക്കുനിന്ന് കളക്ടറേറ്റിലേക്ക്
ഇന്ന് കളക്ടറേറ്റിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് തന്നെ ഫുൾ വെള്ളമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കളക്ടറേറ്റിൽ എത്തി. കളക്ടറേറ്റിൻ്റെ പുറകു വശത്തുള്ള ഇവരെ
ആ ബാക്കിലേക്ക് പാർക്കിങ്ങിൻ്റെ അതിലോട്ട് പോയിട്ട് പുതിയ ബിൽഡിങ്ങിൻ്റെ അടുക്കാണ് അവർ കളക്ട് ചെയ്യലും ചെയ്യുന്നത്.
ഈ സാധനങ്ങളെല്ലാം കളക്ടറേറ്റ് അവിടുന്ന് ഓരോ നിർദ്ദേശങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ ഓരോ ഭാഗത്തേക്ക് അയക്കുമെന്ന് ഇവിടുന്ന് ചെയ്യുന്നത്.
അപ്പോൾ ആ
ഇവിടുന്ന് അയക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു സ്ഥലത്തെത്തിച്ച് അതെ സൈന്യം അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്ന അറിഞ്ഞത്.
അവിടുന്ന് ഹെലികോപ്റ്ററിലാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അതെ, നമ്മൾ ഓരോ സാധനങ്ങളും അതുപോലെ വെള്ളം ഉണ്ടെങ്കിൽ എത്ര പാക്ക്, അത് എത്ര ലിറ്റർ, എല്ലാ കാര്യങ്ങളായിട്ടുള്ള കണക്ക് കാര്യങ്ങളെല്ലാം എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ ഉള്ളത്.
അപ്പോൾ അതെ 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 അപ്പോൾ ഒരുപാട് ആളുണ്ട്. പല സ്ഥലത്തുനിന്നായിട്ട് വന്ന വണ്ടികളിൽ ആൾക്കാർ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുമെന്ന് അവരോടൊന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടത്, മാറ്റി മാറ്റി വെക്കേണ്ട സ്ഥലവും കാര്യങ്ങളും.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ കളക്ട് ചെയ്യുന്നത് അരി, ആട്ട, ചെറുപയർ അങ്ങനെ കിറ്റുകളാക്കി കൊടുക്കാൻ പറ്റുന്നു. വെളിച്ചെണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്. വെള്ളം നമുക്ക് ആവശ്യത്തിലധികമുണ്ട് ഇപ്പോൾ, അപ്പം വെള്ളം ആവശ്യമില്ല. പിന്നെ ടോയ്ലറ്ററീസ് ആയിട്ടുള്ള സോപ്പുകൾ, ടൂത്ത് ബ്രഷുകൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ അതേപോലെ ഡ്രസ്സ്, ആ
അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് കോഴിക്കോട് കലക്ടറേറ്റിലാണ്. കോഴിക്കോട് കലക്ടറേറ്റിൽ കളക്ഷൻ സെന്റർ ഉണ്ട്. നിങ്ങൾക്കത് ഏൽപ്പിക്കുകയാണെങ്കിൽ ഇവിടെ എത്തിക്കാനുള്ള വാഹന സംവിധാനവും ഉണ്ട്. എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
പിന്നെ അതത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അതത് സമയത്ത് വയനാട് കലക്ടറേറ്റുമായിട്ട് ചോദിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആവശ്യം ആവശ്യം വരുമ്പോൾ
ആരും പണം പണമായിട്ട് സ്വീകരിക്കരുത്, ആരും പണമായിട്ട് സ്വീകരിക്കരുത്.
പിന്നെ പഴയ വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നില്ല. പഴയ ക്ലോത്തുകൾ, പുതിയ ഡ്രസ്സുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അത് അതൊന്ന് പ്രത്യേകം പറയുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പഴകിയ സാധനങ്ങൾ, പഴകിയ പഴയ വസ്ത്രങ്ങളൊന്നും കൊണ്ടുവരാതെ അവർക്ക്, അതായത് നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങള അവർക്ക് ഉപയോഗപ്പെടുന്ന സാധനങ്ങൾ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. മാക്സിമം നല്ല ഡ്രസ്സുകൾ, അതായത് ലുങ്കി, മാക്സി, ഇതുപോലെ അണ്ടർ ഗാർമെന്റ്സുകൾ, അതേപോലെ തന്നെ നാപ്കിനുകൾ, അതേപോലെ പാഡുകൾ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മാക്സിമം പറ്റാവുന്ന മെഡിസിനുകളും.
നരിക്കുനിയിലെ നമ്മളെ കളക്ഷൻ പോയിന്റിലേക്ക് സാധനങ്ങൾ എത്തിച്ചു തന്നു കഴിഞ്ഞാൽ വാഹനം വഴി തന്നെ കളക്ടറേറ്റിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു തരുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളവിടെ കൊണ്ടു കൊടുത്തത്. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മളെ യൂട്യൂബിൻ്റെ സംഘടനയുടെ ഭാഗമായിട്ട് അവർ ഒരു നമ്പറിൽ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും അടുത്തുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അങ്ങനെയും കൊടുക്കാം.
സഹായം വേണ്ടവരും വയനാട്ടിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും സഹായം വേണ്ടവരും സഹായം കൊടുക്കാൻ താല്പര്യപ്പെടുന്നവർക്കും.
അതെ വേണ്ടവരും അതെ താല്പര്യമുള്ളവർക്കും അതെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് എല്ലാവർക്കും എല്ലാവരും ഒരു സ്ഥലത്ത് ആൾക്കാർ ഇങ്ങനെ ആകുന്നുണ്ട്.
അതെ അതെ
നമ്മളെ കയ്യിൽ കയ്യിൽ നമ്മൾ ചെയ്യുകയെന്നുള്ളത്.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർക്ക് ഇതിപ്പോൾ അതെ
ഇത് അത്യാ ഇത് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പം കൊ- കൊണ്ടുപോയി. ഇപ്പം ഫുഡായാലും അത്യാവശ്യം ഫുഡ്, പിന്നെ ഡ്രസ്സ്, അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം.
അതെ അതെ
ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം വീട് അങ്ങനെ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനി അങ്ങോട്ടേക്ക്.
അതെ എല്ലാം അതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഇതിണ്ടാവും. അത് കൂടാണ്ട് നമ്മളെ കൈ കൊണ്ട് കയ്യിൽ നിന്ന് എങ്ങനെ വെച്ചാൽ ചെയ്യണമെന്ന് തന്നെ വിചാരിക്കുന്നത്.
അതെ
ഇപ്പം നമ്മളവിടെ പോയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ എല്ലാ ഭാഗത്തുനിന്നും ഓരോ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നോക്കുന്നത് നമ്മുടെ നാടിനെ അതൊരു വലിയൊരു അഭിമാനമുള്ളൊരു സംഭവമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇത് റെഡി നമ്മൾ ഇത് കണ്ടു. അപ്പോൾ എന്താ പറയുക,
അതെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളെല്ലാവരും മഴ എന്ന് പറയുന്നത് നിൽക്കുന്നേ ഇല്ല.
ഇല്ല
അപ്പോൾ നമ്മളെല്ലാവരും ഉള്ള സ്ഥലം എങ്ങനെയാണോ എന്താണോ എന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മളെ ഓരോരാളും നമ്മൾ ശ്രദ്ധിക്കുക.
അതെ
നമ്മളെ കൈയിൻ്റെ പക്കത്തുള്ള എല്ലാവരെയും നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് അപകടം മാക്സിമം ഒഴിവാകുന്ന ഒരു.
അതെ അതെ, നമ്മളിപ്പോൾ വെള്ള വെള്ളം കയറുന്നതിനൊക്കെ തന്നെ അത് പൊന്തി വരുന്നതിനെക്കാട്ടി ഇപ്പം നമ്മുടെ നാട്ടിലും ചെറുക്കനെ കയറുന്നുണ്ട്.
അതെ അതെ അതെ, നമ്മളൊന്ന് സേഫായിട്ട് അപകടം
അപ്പോൾ എല്ലാം പെട്ടെന്ന് അതെ മാറിയിട്ട് അതെ എന്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്ത് അലർട്ട് എന്ത് ഉണ്ടെങ്കിലും നിർദ്ദേശങ്ങൾ വന്നാലും അത് അപ്പോൾ തന്നെ നമ്മൾ അനുസരിച്ചിട്ട് മാറി.
അല്ല അലേർട്ട് ഉണ്ടായാലും നമ്മളത് ഒന്നും ചെറുതായിട്ട് കാണരുത്, ഇതായിട്ട് തന്നെ നമ്മൾ എടുക്കുക.
അതെ
എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ കൂടെയുള്ളവരാണ് ഒരു.
അതെ.
അപ്പോൾ
അപ്പോൾ നമ്മളിന്ന് ഇങ്ങോട്ട് വന്നത് നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ നമ്മളത് ഇങ്ങോട്ട് വന്നതും നമ്മൾ അവിടെ കാര്യങ്ങളൊന്ന് പറഞ്ഞതാണ്.
അതെ
അപ്പോൾ ഓരോരുത്തരും നമ്മളെ കൊണ്ടാണ് നമ്മളെ അല്ലേ ചെറുതായെങ്കിലും ഓരോരാൾ ഓരോ പ്രാർത്ഥനകളിലൂടെ എല്ലാവരും ഒരു ഇതിലാണ് ഉള്ളത്.
അതെ,
എല്ലാവരും വീട്ടിലെ ആ സങ്കടത്തിൽ കഴിയുമെന്ന് അപ്പോൾ ആ സമയത്തിൽ
എന്തെങ്കിലും നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ് ചെയ്യുക.
ചെയ്യാതെ അതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഇനി പോകുമെന്ന് ഇനി പങ്കത്തുമ്പോഴേക്ക് നേരം പോകും. എന്തായാലും നാളെ വരാം.